വഅല സലാസത്തില്ലദീന ഖുല്ലിഫു എന്ന് ശേഷം വരുന്നുണ്ട്.
അതേ ഉസ്താദ്
വമിൻഹും അവരുടെ കൂട്ടത്തിലുണ്ട് അല്ലദീന ഇത്തഖദൂ മസ്ജിദാ, പള്ളി അവരാക്കി, ഒരു ടീം അവർ പള്ളിയാക്കി. വഹും ഇസ്നാ അശറ, അവർ 12 ആളുകളാണ്. മിൻ മുനാഫിക്കിനെ, മുനാഫിക്കിൽ നിന്ന് പള്ളി അവരെന്താക്കി?
ثم رحمه يقول أبو محمد الويلقي عفا عنه في كتابه
ലിറാറാക്കി, അതാക്കി ഒരു മുലാറത്തനാക്കി തീർത്തു.
الأغوار السواتي في تشريح جمع الجوامع. وأما الثاني فلأن عدالة الاجتماع المعبود لا قدرة له على معرفة من بقية الرسل كما يشهد بذلك يقول قال مالك قال مالك وقال مالك يقول أبو قطعا
ലി അഹ്ലി മസ്ജിദ് ഖുബാ, ഖുബാ മസ്ജിദ് ഉണ്ടല്ലോ, മസ്ജിദ് ഖുബാ, മസ്ജിദ് ഖുബായിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനാക്കി തീർത്തു പള്ളി. അവർ വേറൊരു പള്ളി എടുത്ത് പണിതിട്ട് മസ്ജിദ് ഖുബായിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി. വകുഫ്ര, അപ്പം ബുദ്ധിമുട്ടുണ്ടാക്കാനും വകുഫ്ര സത്യനിഷേധം കാരണത്താൽ ആരാണ് അവർ വേറൊരു പള്ളി പണിതത്. ലിയന്നഹും കാരണം അവർ ബനൗഹ അതിനെ പണിതു ബി അംരി അബി ആമിർ, അബി ആമിർ റാഹിബ് അല്ലേ,
അത് പറയുന്നുണ്ട്, അത് ഇതൊക്കെ പറയുന്നുണ്ട്.
പുരോഹിതനായ അബു അംർ റാഹിബ് എന്ന് പറഞ്ഞ ആള്,
ഉസ്താദ് സിഫത്താണെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ പറയുന്നത് സിഫത്താണ്, അതിനൊക്കെ ഓരോ
അയാളുടെ നിർദ്ദേശപ്രകാരമാണ് അവരതിനെ പണിതത്. ലിയക്കൂന ആ പള്ളിയാവാൻ വേണ്ടി. മഅക്കലൻ, മഅക്കലൻ എന്ന് വെച്ചാൽ ഒരു മടങ്ങുന്ന സ്ഥലം എന്നർത്ഥം. മഅക്കലൻ ലഹു അയാൾക്ക് മടങ്ങാനുള്ള സ്ഥലം.
وما في الحاشية الآثار بأنه إشارة إلى أن كلمة الأصول صفة لمعصوف معذوف وهو المراد.
യഖ്ദിമു ഫീഹി മയ്യഅതി,
وقد القواعد عبارة الشارح مؤكد.
അവിടെ വരും. മൈ യഅതി മിൻ ഇൻദിഹി അയാളുടെ അടുക്കൽ നിന്നുള്ള ആളുകൾ, അയാളുടെ അടുക്കൽ നിന്നും വരുന്ന ആളുകൾ അവിടെ അങ്ങോട്ട് മടങ്ങും.
ഷാരിഹ് പറഞ്ഞതിന്റെ ഇബാറത്ത് എന്താണ് മനസ്സിലാവാത്തതുകൊണ്ടുള്ള ഒരു
എത്ര പ്രാവശ്യം പറയുന്നത്?
അതാ പറയുന്നത് ലിയക്കൂന മഅക്കലൻ ലഹു, അത് അയാൾക്കുള്ള ഒരു
അതൊക്കെ മുസ്ലിങ്ങളാക്കുന്നത്.
അതൊക്കെ ഷാരികൾ പറഞ്ഞതാണ്.
മൽജ, ഒരു അഭയസ്ഥാനം ആവാൻ വേണ്ടി.
ഇതിന്റെ ഷുറായി പിന്നെ ആശികളൊക്കെ പോണ ഷാരികൾ
എങ്ങനെയുള്ള അഭയസ്ഥാനം? യഖ്ദിമു ഫീഹി അവിടെ ചെല്ലും. മൈ യഅതി മിൻ ഇൻദിഹി അയാളുടെ അടുക്കൽ നിന്ന് വരുന്ന ആളുകളൊക്കെ അവിടെ ചെല്ലും.
ഈ ഉസ്താദ്, അതേപോലെ കോട്ടൂര്, ഒരു ഓപ്ഷൻ
വകാന ദഹബ ലിയഅതി ബിജുനൂദി മിൻ കൈസർ, അയാൾ
മൂല്യര്.
ഇങ്ങനെയാണ് ആ മസ്ജിദ് ഇയാളുടെ നിർദ്ദേശപ്രകാരം പണിത ആ പള്ളി അതൊരു മഅക്കലൻ ലഹു അയാൾക്കൊരു സങ്കേതമാകാൻ വേണ്ടി. യഖ്ദുമു ഫീഹി മൻ യഅതി മിൻ ഇൻദിഹി അയാളുടെ അടുക്കൽ നിന്നും വരുന്ന ആളുകൾ അങ്ങോട്ട് ചെല്ലും, ഇങ്ങോട്ട് ഈ പള്ളിയിലേക്ക് ചെല്ലും. അപ്പോൾ കാന സഹാബ ഈ റാഹിബായ പുരോഹിതനായ അബൂ ആമിർ പോയിട്ടുണ്ടായിരുന്നു താനും. എന്തിന്? ലിയഅതിയ ബിജുനൂദിൻ മിൻ കൈസർ, കൈസർ ചക്രവർത്തിയിൽ നിന്നും എന്താണ് സൈന്യത്തെ കൊണ്ടുവരാൻ വേണ്ടി. ലി ഖിതാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി. പിന്നെ എന്തു കാരണത്താലും എന്തിനും വേണ്ടിയാണ് ഈ പള്ളി പണിത്? വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി. അല്ലദീന യുസല്ലൂന ബി ഖുബാ, ഖുബാ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരുന്ന അല്ലേ. ബിസ്വലാത്തി ബാദിഹിം, എങ്ങനെയാണ് വേർതിരിവുണ്ടാക്കുന്നത്? ബിസ്വലാത്തി ബാദിഹിം, ചിലർ ഫി മസ്ജിദിഹിം അവരുടെ പള്ളിയിൽ നിസ്കരിക്കുക. അങ്ങനെ ആ മുഅ്മിനീങ്ങൾക്കിടയിൽ തന്നെ ഒരു പടലപ്പിണക്കവും മറ്റുമൊക്കെ ഉണ്ടാക്കാൻ. വ ഇർസാദൻ, ഇർസാദിന്, ഇർസാദ് എന്ന് വെച്ചാൽ നിരീക്ഷണം. ഇന്ന റബ്ബക്കൽ ബിൽ മിർസാദ് എന്നില്ലേ, തറക്കുബൻ, റഖീബ് നിരീക്ഷകൻ എന്നാണല്ലോ. അപ്പോൾ തറക്കുബൻ നിരീക്ഷിക്കാൻ വേണ്ടി. ലിമൻ ഹാറബല്ലാഹ വ റസൂലഹു മിൻ ഖബൽ ഖബല ബിനാഇഹി.
ലിമൻ ഹാറബ അല്ലാഹ, അള്ളാഹുവിനോടും അള്ളാഹു റസൂലിനോടും ഒക്കെ മിൻ ഖബ്ലു, അതിൻ്റെ മുമ്പേ യുദ്ധം ചെയ്ത ആളുകളെ നിരീക്ഷിക്കാൻ വേണ്ടിയും. അതിന് മുമ്പ് വെച്ചാൽ ഐ കബല ബിനായി, ഈ കെട്ടിടം പണിയുന്നതിന് മുമ്പ്. അതാരാണ്? അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും ഒക്കെ യുദ്ധം ചെയ്ത ആളുകൾ. ഓ അബു അമറിൻ മദ്കൂർ, ഈ പറയപ്പെട്ട അബു അമറിൻ മദ്കൂറാണ്. അപ്പം ഇർസാദൻ ലിമൻ ഹാറബ അല്ലാഹ വ റസൂല, ഇർസാദൻ ഒരു നിരീക്ഷണത്തിനും. ആർക്കാണ് നിരീക്ഷണം ചെയ്യേണ്ടത്? അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും മുമ്പേ യുദ്ധം ചെയ്ത അബൂ ആമിറിന് പല സംഗതികളും ഇവിടെ നിന്നാ എന്താകും, നിരീക്ഷിച്ചറിയാൻ കഴിയും. അതിനുവേണ്ടി വല യഹ്ലിഫുന, എന്നാൽ ഈ പള്ളി പണിത ആളുകളുണ്ടല്ലോ 12 മുനാഫിക്കുകൾ, അവർ സത്യം ചെയ്യുന്നു, തീർച്ചയായും അവർ സത്യം ചെയ്യുകയും ചെയ്യും. ഇൻ എന്ന് വെച്ചാൽ മാ ഇല്ലാന്ന്, മാ അറദിനാ ബിബിനായി, ഈ പള്ളി പണിതൽ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, ഇല്ലൽ ഫിഇലത്തൽ ഹുസ്ന, നല്ലൊരു പ്രവർത്തനം അല്ലാതെ വേറെ നല്ല പ്രവർത്തനത്തെ അല്ലാതെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. മിന റിഫ്കി ബിൽ മിസ്കീൻ ഫിൽ മത്തരി വൽ ഹരി, അല്ലേ, മഴവേളയിലും നല്ല ചൂടുള്ള സമയത്തുമൊക്കെ അഗതികളായ അശരണരായ ആളുകൾക്കൊരു റിഫ്ക്ക്, അവരോടുള്ള ഒരു അനുകമ്പ, അവർക്കൊരു സങ്കേതം എന്ന നിലക്കല്ലാതെ ഞങ്ങളിതിനെ പണിതിട്ടില്ല. തൗസിയത്തിനാലല്ല, അല്ലേ, തൗസിയത്തിനാലല്ലാതെയും, അതായത് വിശാലത ചെയ്ത് കൊടുക്കാൻ മുസ്ലിങ്ങൾക്കൊരു വിശാലത, അവിടെയും പള്ളി ഇവിടെയും പള്ളി ഒരു സൗകര്യമാവട്ടെ എന്നൊക്കെ, അങ്ങനെ അതേ ഉള്ളൂ ഞങ്ങൾ ഉദ്ദേശിച്ചത്, വേറൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് അവർ പിന്നെ സത്യം ചെയ്യും. എന്നാലും അള്ളാഹു യശദു, അള്ളാഹു സാക്ഷിയാണ്, ഇന്നഹും ലകാദിബൂന ഫീ ദാലിക, അവരാ വിഷയത്തിൽ കളവ് പറയുന്നതാണ്. വകാനു, അവർ സഅലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുസല്ലി ഫീഹി, ഈ 12 മുനാഫിക്കീങ്ങളുണ്ടല്ലോ നബി തങ്ങളോട് ആ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഫനസല, അപ്പോഴാണ് ഇറങ്ങിയത്. ലാ തഖും തുസല്ലി ഫീഹി, നബി അവിടെ നിൽക്കില്ല അഥവാ അവിടെ നിസ്കരിക്കില്ല അബദ ഒരിക്കലും. അങ്ങനെ ഫഅർസല ജമാഅ, നബി തങ്ങളൊരു സംഘത്തെ അയച്ചു. ഹദമൂഹു, എങ്ങനെയുള്ള സംഘമാണ്, അവരാ പള്ളി എന്ത് ചെയ്തു, പൊളിച്ചു കളഞ്ഞു. ആ അയച്ചപ്പോഴേക്കും പൊളിച്ചു കളഞ്ഞു. ഹറക്കു, അതിനെ കരിച്ചു കളഞ്ഞു, കത്തിച്ചു കളഞ്ഞു. വജഅലൂ മക്കാനഹു, അതിൻ്റെ സ്ഥാനത്ത് അവർ ആക്കി ഒരു കുനാസ, ഒരു കുപ്പത്തൊട്ടി. തുൽക്കാ ഫീഹൽ ജീഫു, ശവങ്ങളൊക്കെ അല്ലേ, ശവമൊക്കെ അതിലിടപ്പെടും. അങ്ങനെയുള്ള ഒരു കുപ്പത്തൊട്ടി അവിടെ ആക്കി. അവിടെ വെറും വൃത്തികെട്ട സ്ഥലമാണല്ലോ കുപ്പത്തൊട്ടി, അതായത് വേസ്റ്റ് എന്താണ് തോട്ടീന്ന് എന്താ പറയല്ലേ അതിന്. അതെ. എന്നിട്ട് പറയാനില്ല മസ്ജിദുൻ ഉസ്സിസ, ഉസ്സിസ എന്ന് വെച്ചാൽ അടിത്തറ പാകപ്പെട്ട, അഥവാ ബുനിയത്ത് കവാഇദുഹു, അതിൻ്റെ കവായിദ് അടിക്കല്ല്, തറക്കല്ല് പണി ഉയർത്തപ്പെട്ടു എന്നർത്ഥം. തറക്കല്ല് പണിതുയർത്തപ്പെട്ടു എന്നർത്ഥം. അതായത് എന്തിനു മേലെ തക്വ, തക്വയിൽ അധിഷ്ഠിതമായി പണിയപ്പെട്ട ഒരു പള്ളി. മിൻ അവ്വൽ യൗമിൻ, ആദ്യ നാൾ, ആദ്യ നാളെന്ന് വെച്ചാൽ ആദ്യ സമയത്ത് എന്നർത്ഥമാണ്. അപ്പം വുളിയ യൗമ, വുളിയ സ്ഥാപിക്കപ്പെട്ട പള്ളി, യൗമ ദിവസത്തിൽ, ഹലൽത്ത അങ്ങ് ഇറങ്ങിയ, ബി ദാറുൽ ഹിജ്റ, ദാറുൽ ഹിജ്റ അഥവാ മദീനയിൽ, മദീനയിൽ അങ്ങ് ഇറങ്ങിയ ദിവസം സ്ഥാപിക്കപ്പെട്ട അതേതാ പള്ളി? വഹു മസ്ജിദ് ഖുബ ആണ്. കമാഫിൽ ബുഖാരി, ബുഖാരിയിലൊക്കെ വന്ന പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കളാഴ്ചയാണല്ലോ വന്നത്. അപ്പൊ തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും ഒക്കെ നബി തങ്ങൾ അവിടെ താമസിക്കുകയും എന്നിട്ട് വെള്ളിയാഴ്ച പ്രഭാതത്തിൽ അവിടുന്ന് വിടുകയും ചെയ്തു.
ولا يخفى الضحك أنها تدريك بالإدراك، ഇദ്റാക്കിലൂടെ തദ്രീക്കാണ് എന്നുള്ളതിൽ
എന്നിട്ട് മദീനയിൽ നബി തങ്ങൾ പ്രവേശിച്ചു.
شبه من الحياة. وكل من طريق الحياة عقلي لإدراكهما بالعقل، ഇത് حيث لا يمكن فإنه لا يزال ولا يفعل ولا يلاقان ولا يماسان ولا يلبسان
അതായത് എന്നിട്ട് അവിടുന്ന് കുറച്ച് നീങ്ങി പിന്നെ മദീനയിൽ പ്രവേശിച്ചു എന്നാണ്. അപ്പൊ മദീനയുടെ സമീപത്തുള്ള ആ ഖുബാ, അതും ദാറുൽ ഹിജ്റയാണ്. അപ്പൊ അവിടെ സ്ഥാപിച്ച പള്ളി ആദ്യം സ്ഥാപിച്ച അതാണ് ഖുബാ മസ്ജിദ്.
قطعيا بالعقل.
അതിനൊക്കെ ശേഷമാണ് പിന്നെ മസ്ജിദ് നബവിയുടെ നിർമ്മാണവും മറ്റുമൊക്കെ മദീനയിൽ പ്രവേശിച്ചു.
وقيل الجاهلون وقولهم العقلية إدراكية. രണ്ടും എന്താണ്?
എന്താണ്
ഇദ്റാക്കിന്റെ രണ്ട് ജിഹത്തുകളാണ്. ഹയാത്തും ഇൽമും എന്നുള്ളത് ഇദ്റാക്കിനുള്ള ജിഹത്താണ്.
ആ രണ്ട് കുട്ടികളുടെ സ്ഥലം വാങ്ങി അവിടെ പണമൊക്കെ ചെയ്തല്ലോ.
ഔ മുഖ്തലിഫൈനി ومن الصيغ التعبير كالملك والسبع.
എന്തോ ആട്ടെ. അഹക്കു മിൻഹു, അവിടെ ആ പള്ളി അഹക്കു മിൻഹു മറ്റേതിനേക്കാൾ അഹക്കാണ്, ബന്ധപ്പെട്ടതാണ്, യോഗ്യമായതാണ്.
അയാൾ അതായത് സബ്ഉൽ മലിക്, സബ്ആവത്ത് الملك
അൻ എന്തിന്? I B അൻ തഖൂമ തുസല്ലിയ ഫീഹി, അങ്ങ് അവിടെ നിസ്കരിക്കാൻ കൂടുതൽ യോഗ്യത.
الملك تصبي الاغتيال الملك الملك تصبي الاغتيال.
ഏതിനേക്കാൾ? മറ്റേ മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ പള്ളിയേക്കാൾ ഈ പള്ളിയാണ്. ഫീഹി റിജാലും മിനൽ അൻസാരി, ഈ ഖുബാ മസ്ജിദിലുണ്ട് അൻസാറുകളിൽ നിന്നുള്ള കുറച്ചാളുകൾ.
وإن المشبه وهو الملك إدراكي لأنه عدم الحياة، والمشبه به حسي.
യുഹിബ്ബൂന അൻ യതതഹറൂ, അവർ ശുദ്ധിയുള്ളവരാവാൻ ഇഷ്ടപ്പെടുന്നു. അല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ, ശുദ്ധിയുള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു.
والتشبيه الملحق بعينه بعكسه بعكس ആയിട്ട് നൂർ നൂർ, നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശം, പ്രകാശം എന്നുള്ളത് ഹിസ്സിയാണ്, ഇൽമു എന്നുള്ളത് അഖലിയാണ്.
അഥവാ യുസീബുഹും, അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകും. കാരണം അള്ളാഹുവിൻ്റെ ഇഷ്ടം എന്ന് വെച്ചാൽ എന്താണ്? അള്ളാഹു അങ്ങനെ ഇഷ്ടപ്പെടാൻ ഇൻഫിയാലൊന്നും അള്ളാഹു ഉണ്ടാവില്ലോ, ഫിഅലുകളെ ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ ഇതിൽ രണ്ട് എന്നുള്ളത് വഹുവ തശ്ബീഹ് ഉജൂബി ലിൽ മുതാലഅതി
അപ്പൊ അള്ളാഹു ഇഷ്ടപ്പെടും എന്ന് വെച്ചാൽ അള്ളാഹു പ്രതിഫലം നൽകും. വഫീഹി, അതിലുണ്ട്, ഈ മുത്തഹിരി എന്നൊക്കെ പറഞ്ഞതിലുണ്ട് ഇദ്ഗാമു താഇഫിൽ അസ്ലി, അസ്ലിലുള്ളതായ താഇന്, അസ്ലിലുള്ളതായ താഇന് ഫി താഇ താഇൽ ഇദ്ഗാം ചെയ്യലുണ്ട്.
شوف أصل للمطالعة.
റവബ്നു ഖുസൈമ, ഇബ്നു ഖുസൈമ നിവേദനം ചെയ്യുന്നുണ്ട് ഫി സഹീഹ്, തൻ്റെ സഹീഹിൽ, അൻ ഉവൈമിർ ബിൻ സായിദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. എന്താണ്? അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ല അതാഹും ഫി മസ്ജിദ് ഖുബാ, നബി തങ്ങൾ അവരുടെ അടുക്കൽ മസ്ജിദ് ഖുബായിൽ ചെന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ തആല ഖദ് അഹ്സന അലൈക്കുമുസ്സന, അള്ളാഹു നിങ്ങളുടെ മേൽ പുകഴ്ത്തൽ നല്ലോണം അള്ളാഹു നിങ്ങളുടെ മേൽ പുകഴ്ത്തിയിട്ടുണ്ട്.
تشبيه നൂറ്, നൂറിനെ തശ്ബീഹുണ്ട് കൊണ്ട് ബി അക്സിഹി.
ഫി തുഹൂരി, ശുദ്ധിയുടെ വിഷയത്തിൽ, ഫി ഖിസ്സത്തി മസ്ജിദിക്കും, നിങ്ങളുടെ പള്ളിയുടെ പറച്ചിലായിട്ട് അല്ലേ. വമാ ഹാദ തുഹൂർ, എന്താണ് ഈ തുഹൂർ?
തശ്ബീഹ് റജുൽ
നിങ്ങൾ നല്ല ശുദ്ധിയുള്ളവരാണെന്നൊക്കെയാണല്ലോ അള്ളാഹു പറയുന്നത്. എന്താ ഈ ശുദ്ധി? അല്ലദീ തതഹറൂന ബിഹി, നിങ്ങളതുകൊണ്ട് ശുദ്ധിയുള്ളവരാകുന്നു.
النور
അതേതാ ശുദ്ധി? അപ്പൊ കാലു അവർ പറഞ്ഞു, വല്ലാഹി അള്ളാണ് യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, മാ നഅലമു ശൈഅൻ, ഞങ്ങൾക്കൊന്നും അറിയില്ല നബിയെ.
النور
ഇല്ലാ അന്നഹു കാന ലനാ ജീറാൻ, എന്തല്ലാതെ ഞങ്ങൾക്ക് ചില അയൽവാസികളുണ്ട് എന്നല്ലാതെ, ജീറാനും മിനൽ യഹൂദ്, ജൂതന്മാരിൽ നിന്നുള്ള.
وهو مفرد أيضا في عكسه.
കാന് അവര് യഗ്സിലൂന അദ്ബാറഹും മിനൽ ഗായിത്തി, അവരവരുടെ എന്താണ് ദുബുറുകൾ, പിന്ദ്വാരങ്ങൾ, അവരവരുടെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് അവരവരുടെ പിന്ദ്വാരങ്ങൾ എന്ത് ചെയ്യുന്നു?
عكس التشبيه، عكس مقلوب അസദാകുന്നത്
കാഷ്ടത്തിൽ നിന്നും, അതായത് മീൻസ് അവര് മലവിസർജനത്തിൻ്റെ ശേഷം അവരുടെ ദുബറുകൾ കഴുകി ശുദ്ധീകരിക്കുന്നു. ഞങ്ങളോ ഫഗസൽനാ കമാ ഗസലു, ഞങ്ങളും എന്തായി അവർ ചെയ്യുന്ന പോലെ കഴുകുന്ന പോലെ ഞങ്ങളും കഴുകി. അപ്പൊ ഈ ഹദീസ് മറ്റൊരു ഹദീസിലുണ്ട്, റവാഹുൽ ബസാർ, ഇമാം ബസാർ നിവേദനം ചെയ്യുന്നതാണ്. ഫഖാലു, അവർ പറഞ്ഞു, എന്താണ് നെത്തുബൗൽ ഹിജാറത്ത ബിൽ മാ, ഞങ്ങൾ കല്ലിനെ തുടർത്തും അല്ലെ, നുത്തുബിയുൽ ഹിജാറത്ത, ഞങ്ങൾ കല്ലിനെ തുടർത്തും ബിൽ മാ, ഈ വെള്ളത്തിനോട്. അപ്പൊ അല്ല, കല്ലിനെ തുടർത്തും വെള്ളം കൊണ്ട്. അതായത് കല്ലിനെ തുടർത്തും വെച്ചാൽ കല്ല് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? നെത്തുബഉ എന്നായിരിക്കും, നെത്തുബഉൽ ഹിജാറത്ത ബിൽ മാ, ഹിജാറത്തിനെ തുടർത്തും മാ കൊണ്ടെന്ന് വെച്ചാൽ ആദ്യം കല്ല് കൊണ്ട് മനോഹരിച്ചിട്ട് പിന്നെ വെള്ളം കൊണ്ട് ഞങ്ങൾ മനോഹരിക്കും. അപ്പോൾ കാള പറഞ്ഞു, ഹുവ ദാക്ക, അത് തന്നെയാണ്, അത് തന്നെയാണ് അള്ളാഹ് പറഞ്ഞ ശുദ്ധി. ഫഅലൈക്കുമു, നിങ്ങളതിനെ നിർബന്ധമായിട്ട് മുറുകെ പിടിച്ചോ, നിങ്ങളതിനെ ലാസിമാക്കിക്കോ എന്ന് നബി തങ്ങൾ പറഞ്ഞു.
المعقول فيهما
അപ്പൊ എന്തായാലും ഈ അറബികൾ പൊതുവെ എന്താണ് മനോഹരിക്കലൊക്കെയാണ്, വെള്ളം ഇല്ലാത്തതുകൊണ്ടൊക്കെ. പക്ഷെ ഇവിടെയുള്ള ആളുകൾ എന്താണ്, അല്ല മണ്ണുകൊണ്ട് മനോഹരിക്കും.
فالتشبيه المعقول
പക്ഷെ ഇവരുടെ എന്ത് ചെയ്തു? വെള്ളം കൊണ്ട് മനോഹരിച്ചു. മറ്റവിടെ കല്ലിൻ്റെ ഒപ്പം വെള്ളം കൊണ്ട്.
فاعل أصلا اللفظ فاعل
അപ്പൊ എന്തായാലും അള്ളാഹുവിനത് ഇഷ്ടപ്പെട്ടു എന്നാണ്. അഫമൻ അസ്സസ ബുന്യാനഹു അലാ തഖ്വാ, അഫമൻ അസ്സസ ബുന്യാന, ഒരുത്തനാണോ അസ്സസ അവൻ സ്ഥാപിച്ചു, ബുന്യാനഹു തൻ്റെ കെട്ടിടത്തെ, അലാ തഖ്വാ, തഖ്വ എന്ന് വെച്ചാൽ മഖാഫത്തൻ മിനല്ലാഹ്, അള്ളാഹുവിനോടുള്ള ഭയം, അതിൻ്റെ ഇതിലായിട്ട് സ്ഥാപിച്ചിരിക്കുന്നു തൻ്റെ കെട്ടിടത്തെ.
تشبيه معقول تشبيه المعقول أيضا فاعل فاعل أصلا كلفظ فاعل محسوس أصلا المعقول معقول أصلا
വ റജാ, റജാ അല്ലെ, അതാണ് വ റജാ ഇറിൽവാൻ, അള്ളാഹു മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള വമ്പിച്ച തൃപ്തിയെ പ്രതീക്ഷിച്ചതിൻ്റെ പേരിലും ആണ് ഈ അവന്റെ കെട്ടിടത്തെ അവൻ പണിതുയർത്തിയത്.
هو جلوه أن يوشب وهو مع الذي لذا
അങ്ങനെയുള്ളവനാണോ ഖൈറുൻ കൂടുതൽ ഉത്തമൻ, അമ്മൻ അല്ലെങ്കിൽ വേറൊരുത്തനാണോ?
استصغر كالذي اشتراط تشبيه البنيان كما يكون مفردا
എങ്ങനത്തെ ഒരുത്തൻ? അസ്സസ ബുന്യാനഹു, അവന്റെ കെട്ടിടത്തെ അവൻ പണിതു. അലാ ഷഫാ, ഷഫാ എന്ന് വെച്ചാൽ തൊറഫി ജുർഫിൻ, അലാ ഷഫാ എന്ന് വെച്ചാൽ തൊറഫ്, തൊറഫ് എന്ന് വെച്ചാൽ അഗ്രം, അറ്റഭാഗം.
كالشجاعة كتشبيه الرجل الرجل الشجاع شجاع الرجل كالتشبيه والأسد والنعمة كتشبيه المهدي بالورد.
ജുറുഫിൻ, ജുറുഫിൻ എന്ന് വെച്ചാൽ ബി ലമ്മി റാഇ വ സുക്കൂനിഹ, രണ്ട് ഖിറാഅത്തുണ്ട്, ജുറുഫ് എന്നുണ്ട്, ജുർഫ് എന്നുണ്ട്. നമ്മുടെയൊക്കെ ഖിറാഅത്ത് ജുറുഫ് എന്നാണ്.
പോലെ കമാ യകൂനു മുഫ്രദൻ അത് മുഫ്രദാകുന്നത് പോലെ മുഫ്രദാകുന്നത് പോലെ ഖദ് യകൂനു മുറക്കബാ കമാ യകൂനു മുഫ്രദൻ അത് മുഫ്രദാവുന്നത് പോലെ ഖദ് യകൂനു മുറക്കബൻ അത് മുറക്കബാകും.
ജുറുഫ് എന്ന് വെച്ചാൽ അർത്ഥം, അല്ലെങ്കിൽ ജുർഫ് എന്ന് വെച്ചാൽ അർത്ഥം ജാനിബിൻ, ഭാഗം. ഇനി ഹാരിന്ന് വെച്ചാൽ മുഷിരിഫിൻ അല സുക്കൂത്തി, വീഴാനടുത്ത, അല്ലെ, സുക്കൂത്ത്, സാക്കത്തിന്റെ മേൽ എത്തി നോക്കുന്നതെന്ന് വെച്ചാൽ വീഴാനടുത്തെന്ന് നമ്മൾ പച്ച മലയാളത്തിൽ പറയാം.
അപ്പം വീഴാനടുത്ത പാർശ്വത്തിന്റെ അഗ്രഭാഗത്തിന്മേൽ പണിത, വീഴാനടുത്തിരിക്കുന്ന ഒരു ഭാഗം, വീഴാനടുത്തിരിക്കുന്ന ഒരു ഭാഗം, ആ ഭാഗത്തിന്റെ തന്നെ അഗ്രഭാഗത്തിൽ പണിത ഒരു കെട്ടിടം അല്ലെ?
آخر حط من منزلة يكون هذا الشطر من ആ ആഖിലത്തിനെ അള്ളാഹുവിനെ ആഖിൽ മുത്തഖില്ല
അങ്ങനെ കെട്ടിടം പണിതവനാണോ അതോ അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി, അള്ളാഹുവിനെ പേടിച്ച്, അള്ളാഹുവിന്റെ ആ ഒരു റിൽവാനൊക്കെ വമ്പിച്ച തൃപ്തിയൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഒരു കെട്ടിടം പണിയുന്നവനാണ് ഉത്തമം?
عقل والرجل من يقال ما كان طرفان مقتدين أو مرتبطين أو كل منهما على جهة من
ഉറപ്പല്ല, അള്ളാഹിന്റെ തൃപ്തി പ്രതീക്ഷിച്ച് പണിയുന്നവനല്ലേ? എന്നിട്ട് ഫൻഹാറ ബിഹി സഖത മഅ ബാനിഹി, എന്നിട്ട് ഈ കെട്ടിടം വെറുതെ അവിടെ നിന്നില്ല, അത് ഇൻഹാറ, അത് തകർന്നു വീണി, ബിഹി അവനോടൊപ്പം, ആരോടൊപ്പം, സഖത മഅ ബാനി, അതിനെ പണിത അയാളോടൊപ്പം അത് വീണുപോയി, ഫീനാരി ജഹന്നം, ജഹന്നമിന്റെ തീയിൽ.
അതായത് പിന്നെ ഓരോന്നിനും ഓരോന്നും അതായത്
അങ്ങനെയുള്ളവനാണോ അല്ലെ ഖൈറുൻ കൂടുതൽ ഉത്തമം?
أو أحدهما مفرد والآخر مركبا.
അത് തംസീലുൽ ബിനായി അലാ ളിദ്ദി തഖ്വ, അതെന്തിനു ഉദാഹരിക്കലാണ്?
ولا بد الشطر المركب تسبيح وربط الشطر المركب والقواعد الشطر تسبيح
തംസീൽ ഉദാഹരിക്കലാണ്, ലിൽ ബിനായി അലാ ളിദ്ദി തഖ്വ, തഖ്വക്ക് വിരുദ്ധമായതിന്റെ മേൽ കെട്ടിടം പണിതു. കാരണം ഇവരുടെ ഉദ്ദേശം എന്താണ്? തഫ്രീഖൽ ബൈൽ മുഅ്മിനീന അല്ലെ,
القواعد الشطر الذي القواعد والطرف القذائف
ലിറാറൻ വ തഫ്രീഖൻ വ ഇർസാദൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആയത്തിൽ പറഞ്ഞിരുന്നല്ലോ. അതാണ് ഇവരുടെ ഉദ്ദേശം, ഈ മുനാഫിക്കീങ്ങളുടെ.
الثريا تغادر كعنقود إلى
അതിനേക്കാൾ എത്രയോ മെച്ചാണ് ഈ തഖ്വ അല്ലെ? അപ്പൊ തഖ്വയിൽക്കെതിരായിട്ട് കെട്ടിടം പണിതതിൻ്റെ ഉദാഹരണം പറയുന്നത് ബിമാ യഊലു ഇലൈഹി, അതിനെ ഉദാഹരിച്ചു, ആ ബിനായിനെ, ആ കെട്ടിടത്തെ ഉദാഹരിച്ചു.
حين حين فقلنا فيؤيد بسريا ثريا نക്ഷത്രം കഥ അത് കാണുന്നത് പ്രകാശിക്കുന്ന കഅൻഖൂദി നക്ഷത്രമായ മുന്തിരിക്കൊലയിൽ നിന്ന് മുന്തിരിക്കൊലയെ
ഏതിനോട്? ബിമാ യഊലു ഇലൈഹി, ഏതിലേക്ക്? ജഹന്നമിലേക്ക്. യഊലു ഇലൈഹി, ജഹന്നമിലേക്ക് മടങ്ങുന്ന ഒന്നിനോട് ഉപമിച്ചു.
പോലെയുള്ള സുറയ നക്ഷത്രം പ്രഭാതത്തിൽ
അതൊക്കെ ജഹന്നമിലേക്ക് മടങ്ങാനുള്ളതാണ് എന്ന്.
അടുത്തതായി മുന്തിരിക്കൊല
വൽ ഇസ്തിഫാമ, ഇവിടുത്തെ ഇസ്തിഫാമ തക്രീർ, തക്രീറിന് വേണ്ടിയുള്ള, അതായത് തഖ്വയിലധിഷ്ഠിതമായി കെട്ടിടം പണിതുയർത്തിയ ആൾ തന്നെ ഉത്തമം എന്ന്.
വെളുത്തതായ
അയിൽ അവൽ, അതായത് ആദ്യത്തെ ആള് ഖൈറുൻ, അവനാണ് കൂടുതൽ ഉത്തമം.
സമയത്ത് പോലെ
വഹുവ, അതോ അത് മിസാലു മസ്ജിദ് ഖുബാ, അത് മസ്ജിദ് ഖുബാവിന്റെ ഉപമയാണ്.
ആ മുന്തിരിക്കൊല
വസാനി, രണ്ടാമത്തെ എന്താണ് അമ്മനസ ബുന്യാനഹു അലാ ഷഫാ ജുർഫിനാർ എന്ന് പറഞ്ഞതോ അത് മിസാല് മസ്ജിദുൽ ലിറാർ, ആ മസ്ജിദുൽ ലിറാറിന്റെ ഉപമയാണ്.
പോലെ
മസ്ജിദുൽ ലിറാർ എന്നതിന് പേര് വെച്ചേക്കാം.
مقيد ولا هي فإنه مطلق مبتدأ
വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ സമൂഹത്തിന് അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യുകയില്ല. ലാ യസാലു ബുന്യാനുഹുമുല്ലദീ ബനൂ രീബ, ലാ യസാലു ബുന്യാനുഹും, അവരുടെ കെട്ടിടമായിക്കൊണ്ടിരിക്കും.
മുന്തിരിക്കൊലയെ പോലെ والتقدير فإنه لا يزال البناء قائما إلى وفي الشطر أي الحافظ فقال الأصمعي
അല്ലദീ, എങ്ങനെയുള്ള കെട്ടിടം, ബനു അവർ പണിതിരിക്കുന്നു, രീബത്തൻ, രീബെന്ന് വെച്ചാൽ ശക്കൻ, സംശയാസ്പദമായിട്ടാണ്, ഒരു ഉറപ്പുമില്ല.
وفي شطر حافظ العسقلاني عند غاية مقيدان بنو في صغار مقاليد هؤلاء كما
ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ. അപ്പൊ അവരുടെ ഹൃദയത്തിൽ സംശയകരമായി തന്നെ നിലക്കാണ് എന്താണ് സംശയകരം. ലാ യസാലു ബുന്യാനു അവരുടെ ഹൃദയത്തിൽ ആയിക്കൊണ്ടേയിരിക്കും അവർ ഈ പണിത കെട്ടിടം. രീബ, ആ ലാ യസാലുവിന്റെ ഖബർ അതെന്തായിക്കൊണ്ടേയിരിക്കും?
ثريا
സംശയകരമായിക്കൊണ്ടേയിരിക്കും.
شطرا
അത് പൊളിയോ ഇല്ലയോ പഠിച്ചോനെ, പഠിച്ചോനെ എന്നുള്ളതൊന്നുമില്ല, പൊളിയോ ഇല്ലയോ എന്നുള്ളൊരുത്. ഇല്ല അൻ തഖത്തഅ തൻഫസില ഖുലൂബുഹും അയ്യമൂത്തു അല്ലെ, ഇല്ല അൻ തഖത്ത എന്ന് വെച്ചാൽ മുറിഞ്ഞു പോയാലൊഴികെ, തൻഫസില ഇൻഫിസാലായാലൊഴികെ, വിട്ടുപോയാലൊഴികെ കുലൂബ് അവരുടെ ഹൃദയങ്ങൾ.
ثقة ولا شك ويقترابهم وينفصال قلوب وقد نظر إلى تلك الأشياء منظرة
എങ്ങനെ ബി അയ്യമൂത്ത് അവർ മരിക്കലുണ്ട്, അവർ മരിച്ചിട്ട് അവരുടെ ഹൃദയത്തിൻ്റെ ബന്ധമെല്ലാം വീണാലൊഴികെ പിന്നെ അവരുടെ ഹൃദയത്തിൽ പിന്നെന്തില്ല, രീബത്തുണ്ടാവില്ല.
إليها حسرة ولا ولا هي وما هي إلا الشبكة
അപ്പൊ അവർ ജീവിച്ചിരിക്കുന്ന കാലം അത്ര ഇത് വീഴുവോ എന്നൊരു ഭയാശങ്ക ഉണ്ടാവും അല്ലെ. അപ്പൊ ഒരു രീബത്തായി തന്നെ അവരുടെ ഹൃദയങ്ങളിൽ അത് നിലകൊള്ളും ആ കെട്ടിടം.
ولا هي. قال يا رسول وقد شيء فقال الله تعالى منزلها يومئذ بحبه أبي حبه وقوله
അതായത് അവരുടെ ഈ തട്ടിപ്പും വെട്ടിപ്പൊക്കെ പിടിക്കുവോ എന്നൊക്കെ ആവാം. അള്ളാഹു ആലം. അള്ളാഹു അലീമും ബി ഖൽഖിഹി, തൻ്റെ സൃഷ്ടികളെ പറ്റി കൂടുതൽ വിശാലമായ ജ്ഞാനമുള്ളവനാണ് അള്ളാഹു. ഹക്കീമും ഫീ സുൻഇഹി ബിഹിം, തൻ്റെ സൃഷ്ടികളോട് എങ്ങനെയൊക്കെ പെരുമാറണം, അവരെ എങ്ങനെയൊക്കെ സമീപിക്കണം എന്നതിനെപ്പറ്റി തികച്ച് യുക്തിയുള്ളവനാണ് അള്ളാഹു. ഇന്നല്ലാഹ നിശ്ചയ അള്ളാഹു തആല ഇഷ്തറാ മിനൽ മുഅ്മിനീന, സത്യവിശ്വാസികളിൽ നിന്നും വിലക്കെടുത്തിരിക്കുന്നു, അൻഫുസഹും അവരുടെ സ്വശരീരങ്ങളെയും അംവാലഹും അവരുടെ ധനങ്ങളെയും, ബി യബ്ദലൂഹ അള്ളാഹു അതിനെ എന്താക്കുക, അല്ല ബി യബ്ദലൂഹ അവരതിനെ വിനിയോഗിക്കൽ കൊണ്ട്, ഫീ ത്വാഅത്തിഹി അള്ളാഹുവിൻ്റെ വഴിപ്പെടലിൽ, കൽ ജിഹാദ് യുദ്ധത്തിൽ എന്ന പോലെ യുദ്ധത്തിനായിട്ട് ശരീരവും സമ്പാദ്യവും ഒക്കെ അവർ വിനിയോഗിക്കുന്നു. അള്ളാഹു എങ്ങനെയാ അത് വിലക്കെടുത്തത്? ബി അൻ എന്തിനു പകരമായിട്ടാ വിലക്കെടുത്തത്? ബി അന്ന ലഹുമുൽ ജന്ന, അവർക്ക് സ്വർഗമുണ്ടെന്നതിൻ്റെ പകരമായിട്ട് അള്ളാഹു അവരുടെ നഫ്സുകളെയും മാലുകളെയും വിലക്കെടുത്തിരിക്കുന്നു. യുഖാതിലൂന ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ പോരടിക്കും. ഫയഖ്തുലൂന, അങ്ങനെ അവർ കൊല്ലുകയും വയുഖ്തലൂന കൊല്ലപ്പെടുകയും ചെയ്യും. ജുംലത്തുസ്തിനാഫി ബയാൻ അല്ലെ, ഇസ്തിനാഫ് ബയാനിന്റെ ജുംല, ജുംലത്തു ഇസ്തിനാഫിൻ ബയാനുൽ ഇഷ്റ, ഈ ഷിറ ഇല്ലേ, ഈ കച്ചവടം വാങ്ങല്, അപ്പൊ ആ വാങ്ങലിനുള്ള ബയാനാണ്, ആ വാങ്ങലിനുള്ള ബയാനാണ് ഏത്? യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയുഖ്തലൂന എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എങ്ങനെയാണ് ആ വാങ്ങല് എന്നതിനെ ബയാൻ ചെയ്യുന്നതാണ് ഈ ഇസ്തിനാഫിന്റെ ജുംല. ഏത്? യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയുഖ്തലൂന എന്നത്. അതായത് ഫയഖ്തുലു ബഅലുഹും, ചിലർ കൊല്ലും, യുഖ്തലു ബഅലുഹും, അതായത് ചില ആളുകൾ അവരിൽ നിന്ന് കൊല്ലപ്പെടും, വയുഖാതിലുൽ ബാക്കി, ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? യുദ്ധം ചെയ്യുകയും ചെയ്യും. വഅദൻ അലൈഹി ഹഖാ, അതായത് ഇതിൻ്റെ അർത്ഥം വഅദൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ മേൽ ഒരു വാഗ്ദാനം നടത്തിയിരിക്കുന്നു.
ഹക്കൻ, അള്ളാഹു ഒരു ഹക്ക് ഹക്കാക്കിയിരിക്കുന്നു. ഫി തൗറാത്തി, തൗറാത്തിൽ. അപ്പൊ ഇവിടെ രണ്ടെണ്ണം വഅദനും ഹക്കനും മസ്തറാനി, രണ്ടും മസ്തറുകളാണ്. മൻസൂബാനി നസ്ബു ചെയ്യപ്പെട്ട ബിഫിലിഹിമൽ മഹദൂഫ്, അതിൻ്റെതായ കളയപ്പെട്ട ഫീല് കൊണ്ട്, അവ രണ്ടിൻ്റെയും കളയപ്പെട്ടതായ ഫീല് കൊണ്ട്. അപ്പൊ എങ്ങനെ സങ്കല്പിക്കുക? അള്ളാഹു അതിനെ ഒരു വാഗ്ദാനം വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അള്ളാഹു അതിനെ ഒരു സത്യമാക്കൽ സത്യമാക്കിയിരിക്കുന്നു ആ ഒരു കാര്യത്തിന് മേൽ. ഫി തൗറാത്തി, തൗറാത്തിൽ, വൽ ഇഞ്ചീലി, ഇഞ്ചീൽ, വൽ ഖുർആനി, ഖുർആൻ, ഇതിലൊക്കെ സംഗതി ഉണ്ട് എന്ന്. വമൻ ഔഫാ ബി അഹദിഹി, ആരെങ്കിലും തൻ്റെ ഈ വാഗ്ദാനത്തെ പൂർത്തീകരിക്കുന്ന പക്ഷം, മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള, അതായത് ലാ അഹദ ഔഫ, അങ്ങനെയല്ല, വമൻ ഔഫ, അസ്തഗ്ഫിറുല്ലാഹ്, വമൻ ഔഫ, ആരാണ് കൂടുതൽ പൂർത്തീകരിക്കുക, ബി അഹദിഹി, തൻ്റെ വാഗ്ദാനത്തെ, മിനല്ലാ, അള്ളാഹുവിനേക്കാൾ. അപ്പൊ അള്ളാഹുവിനേക്കാൾ വാഗ്ദാനം പൂർത്തീകരിക്കുന്ന ആരാ ഉള്ളത്? അതായത് ലാ അഹദ, ഒരാളുമില്ല, ഔഫ മിൻഹു, അള്ളാഹുവിനേക്കാൾ വാഗ്ദാന പൂർത്തീകരണം നടത്തുന്നവനായിട്ട്. ഫസ്തബഷിറു, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോ. ഫീഹി, ഈ ഫസ്തബഷിറു എന്ന് പറഞ്ഞതിലുണ്ട് ഇൽത്തിഫാത്തുൻ അനിൽ ഗൈബത്തി, ഗൈബത്തിനെ തൊട്ട് ഒരു ഇൽത്തിഫാത്തുണ്ട്. കാരണം ആദ്യം പറഞ്ഞെന്താണ്? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന എന്നൊക്കെ പറഞ്ഞിട്ട് യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയുഖ്തലൂന, അവർ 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 എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പറയാണ് നിങ്ങൾ എന്ന് മാറ്റി പറഞ്ഞില്ലേ. അപ്പൊ ഗൈബത്തിൽ നിന്നും ഖിതാബിലേക്കൊരു തിരിഞ്ഞു കളയൽ ഇവിടെയുണ്ട്. ഫസ്തബഷിറു, നിങ്ങൾ സന്തോഷിക്കുന്ന അർത്ഥത്തിലുള്ള ആ വാക്കിൽ. ബിബൈഇകുമുല്ലദീ ബായഅതും ബിഹി, നിങ്ങളുടെ ആ ഒരു ബൈ കച്ചവടം അല്ലെങ്കിൽ കരാർ, അല്ലതി എങ്ങനെയുള്ള ബായഅതും ബിഹി, നിങ്ങൾ ആ ഒരു അല്ലെ അള്ളാഹുമായിട്ട് നിങ്ങൾ അല്ല ബായഅതും ബിഹി, നിങ്ങൾ ആ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ആ ഇടപാടിൽ ആ കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, അങ്ങനെയുള്ള ആ ഇടപാട് അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു, നല്ല ഇടപാട് തന്നെ അത്. വദാലിക്കൽ ബയ്യു, ആ ഇടപാട് ആ കച്ചവടം, ഹുവൽ ഫൗസുൽ അലീം, അത് മാത്രമാണ് വമ്പിച്ച വിജയം. അൽ മനീൽ നാല എനി ആ മനീൽ എന്ന് വെച്ചാൽ നേടിയെടുക്കാൻ പറ്റുന്ന സാധനം. ഗായത്തൽ മത്ലൂബ്, മത്ലൂബ് തേടപ്പെടുന്നതിൻ്റെ അങ്ങേയറ്റത്തിലുള്ളതാണ് ആ മനിയിൽ. ആ കിട്ടുന്ന സംഗതി കിട്ടാൻ പറ്റിയില്ല വെച്ചാൽ ഏറ്റവും അടിപൊളിയാണ്.